ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല. അതാ ഇങ്ങനെയൊക്കെ തന്നെ അങ്ങനെ പോകുന്നുണ്ട്, ഉഷാറായിട്ട് തന്നെ അങ്ങനെ പോകുന്നുണ്ട്, വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ. അപ്പോൾ എങ്ങനെയുണ്ട് ഓണം? എവിടെ വരെ എത്തി? നമ്മളെ നിൽക്കണ ഓട്ടോറിക്ഷയൊക്കെ വിളിച്ച് ഇങ്ങനെ ആക്കം പോലെ ആക്കം പോലെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വരുന്ന പോലൊക്കെ ഇങ്ങോട്ട് വരട്ടല്ലേ, നമുക്ക് ഇതാക്കണ ആക്കം പോലെ അങ്ങോട്ട് കഴിച്ചാൽ മതി വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഓണം എവിടെ വരെ എത്തിയെന്നൊന്ന് കമൻറ്റ് ഇട്ടോളി കേട്ടോ. വീട്ടുപതിര് അടിക്കലെത്തി അതോ നമ്മളെ മാതിരി തന്നെ ഓട്ടോറിക്ഷയിലൊക്കെ വരുന്നുള്ളൂ എന്നൊന്ന് പറഞ്ഞോളി. അപ്പോൾ രാവിലത്തെ ഇതാക്കണം, ഇന്നലത്തെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാട്ടോ. അത് വെള്ളിയാഴ്ചക്കത്തെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. എടുക്കണ്ട എടുക്കണ്ട എന്ന് വിചാരിച്ചിരുന്നു, സമയമല്ല എന്നൊക്കെ വിചാരിച്ച് തന്നെയുണ്ട്. പക്ഷേ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നിങ്ങളെ മുന്നിൽ വന്നിട്ടില്ലെങ്കിൽ നമുക്കൊരു ഇടങ്ങേറല്ലേ. അപ്പോൾ ഓണാണ് ആണ്ടർതിയാണെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ മാറിക്കാൻ നമുക്ക് പറ്റൂലല്ലോ. ഏതായാലും ഓണം കഴിഞ്ഞിട്ട് ഉഷാറാക്കിയാണ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കട്ടെ. അപ്പം നമ്മളെ പുതിയ ചാനലിൻ്റെ പേരാക്കിയിട്ട് ഇതാക്കണം, വല്ലാതെ അങ്ങോട്ട് വീഡിയോസൊന്നും ഇട്ടിട്ടില്ല അല്ലേ. അപ്പോൾ ഏതായാലും വേണ്ടില്ല, ഓണം അങ്ങോട്ട് കഴിയട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാക്കണ ഊരവേദന കൊണ്ട് ഇതാക്കണ തുള്ളി കളിച്ച് തുള്ളി കളിച്ചാണ് ഈ ഒരു രാവിലെ തന്നെ ഇരിക്കൽ കേട്ടോ. അപ്പോൾ രാവിലെ തുടങ്ങിയിരിക്കണ ഈ ഒരു പട്ടുപാടം ഇരിക്കൽ. അപ്പോൾ അതുകൊണ്ട് പാവാട അത് മുന്നേ കൂട്ടി അടിച്ച് വെച്ചത് ഒന്ന് ബെൽറ്റ് അടിക്കാൻ മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ പാവാട ഇതാക്കണ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ ബ്ലൗസാണ് അടിച്ചോടടിയോടടിയാണ് കേട്ടോ. അതിന് ലൈനിങ് ഇല്ലായിട്ട് ഇതാ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു, ഒരു അന്തം വിട്ട് ഇരിക്കുകയായിരുന്നു. ലാസ്റ്റ് ഇതാക്കണ ലൈനിങ് ഞാൻ ആ ഒരു ശീലനെ കൊണ്ട് തന്നെ ഉണ്ടാക്കി ലൈനിങ് വെച്ചു അടിച്ചു. അപ്പോൾ ഇതങ്ങോട്ട് ഫുള്ളാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം കുഞ്ഞാറ്റിൻ്റെ ഫ്രണ്ടിൻ്റെയാണ്, വൈകേൻ്റെയാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവർക്കും ഇതാക്കണ വെള്ളിയാഴ്ച ആകുമ്പോഴത്തേനും കൊടുത്ത് തീർക്കണം എന്നുള്ളൊരു ചിന്താഗതിയിലാണ് വേഗം വേഗം അടിച്ചത് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഈ ഒരു എല്ലാ വീഡിയോസിലൊക്കെ കാണുന്ന ടൈലറിങ് വീഡിയോസിലൊക്കെ കാണുന്ന മാതിരിക്കും ഷോപ്പിലൊക്കെ കാണുന്ന മാതിരിക്കും നമുക്ക് ബൊമ്മയും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കാരണം നമ്മൾ മൂപ്പരെ തുണിയോട് എടുത്തിട്ടുണ്ട്, നല്ല തുണി എടുത്തിട്ട് ഇതാക്കണ അതിലാണ് വിരിച്ച് വെച്ച് ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുത്ത് കേട്ടോ. അപ്പോൾ ഇനി കുറേ കൂടെ അടിയും കാര്യങ്ങളൊക്കെ വന്നാൽ നമുക്ക് ബൊമ്മയും ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ ഒന്ന് വെക്കണം കേട്ടോ. അപ്പോൾ ഈ തൽക്കാലം ഇതൊക്കെ മതിയില്ലേ. അപ്പോൾ അതൊക്കെ എങ്ങനെയുണ്ട് ആ പട്ടുപാവാടൻ്റെ സെറ്റ്? നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടാൻ മറക്കില്ലേ. അങ്ങനെ അതും കഴിഞ്ഞിട്ടാക്കണം ഇനി ബാക്കിയുള്ള പണി എടുക്കണമെങ്കിൽ ഇതാക്കണം ഈ ഒരു ചായ കുടിക്കണം കേട്ടോ. നല്ല ഉഷാറായിട്ടുള്ള ചായ കുടിച്ചാൽ ഞാൻ ബാക്കിയുള്ള പണികൾ എടുക്കാൻ നമുക്കൊരു ഉഷാറുണ്ടാകുള്ളൂ. അപ്പോൾ രാവിലത്തെ ചായക്കടി എന്ന് പറയുകയാണെങ്കിൽ ഇതാ കുറച്ച് ചോറ് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് ആരും ആരും തിന്നതൊന്നുമില്ല, അപ്പോൾ ഞാനും അങ്ങനെ തിന്നതൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ പീടികയിൽ പോയിട്ട് ബ്രെഡും ജാമും വാങ്ങിക്കൊണ്ടുവന്ന് ഇത്തിരി പാൽപ്പൊടി വാങ്ങിക്കൊണ്ടുവന്ന് ഉഷാറാക്കിയിട്ട് ചായയൊക്കെ കുടിച്ചു. അങ്ങനെ ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ എൻ്റെ തുളിയും തേവാരൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ. ഇന്നിപ്പോൾ ആക്കം പോലെയാണെന്നാണ് വിചാരിച്ച് കുറച്ച് പണികൾ ഇവിടെ ബാക്കിയുണ്ട് കേട്ടോ. നമ്മൾ രാവിലെ എടുത്ത കുറച്ച് പണികൾ ബാക്കിയുണ്ട്. അപ്പോൾ അതൊക്കെ അടിച്ച് വെച്ചതാണ് കേട്ടോ. കൊണ്ടാകാനുള്ളതാണ്. ഒന്ന് ഓരോരുത്തർ ഓരോരുത്തർ വന്ന് കൊണ്ടായാലൊരു സമാധാനമുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ കെട്ടിപ്പൊറുക്കി അവിടെ വെക്കണമല്ലോ. അപ്പോൾ ഞമ്മക്ക് ഓണം കഴിക്കണമെങ്കിൽ ഇതാക്കണ പോലെ കരിഞ്ഞിട്ട് വേണം. ഇതൊക്കെ കൊണ്ടുപോയി സഹകരിച്ചാലാണ് നമുക്കും തന്നെ ഉഷാറാകുള്ളൂ. നമ്മളെ കയ്യിൽ 10 ഉറുപ്പ്യ ഉണ്ടായാലാണല്ലോ നമുക്കൊരു ഓണം ഉഷാറാകുക.
അപ്പോൾ അതൊക്കെ ഏതായാലും അടിച്ചിതാക്കണം, തേച്ച് മടക്കി സൂപ്പറാക്കി അവിടെ വെച്ചേക്കണ് കേട്ടോ. ഇനിയിപ്പോൾ ബാക്കി അമ്മക്കില്ല പണി എടുക്കട്ടെ വേഗം. അപ്പോൾ ഇത് ഓണത്തിൻ്റെ മുന്നേ എപ്പോഴോ തട്ടിക്കൊട്ടി അടിച്ചു വരികയല്ലേ, ഇനിയിപ്പോൾ ഓണം വരാനായില്ലേ, നാളെ ഇതാക്കണ ഓണാണല്ലോ അല്ലേ. നാളെ ഓണാണെങ്കിൽ ഇതാ ഇന്നാണ് കേട്ടോ ഞാൻ വോയിസ് ഓവർ കൊടുക്കണത്. അപ്പോൾ ഇത്ര നേരമായത് എന്താണെന്ന് ചോദിച്ചില്ല, അതിൻ്റെ ബാക്കിൽ വലിയൊരു കഥ ഉണ്ട് കേട്ടോ. അത് ഞാൻ അടുത്ത വീഡിയോയിൽ അങ്ങോട്ട് പറഞ്ഞുതരാം. അതുകൊണ്ട് കൂടി നമുക്ക് തലവേദനയോട് തലവേദന, നെഞ്ചുകുത്തലും തലവേദനയും കുറച്ച് ഏറിയിട്ടുണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ, ഒക്കെപ്പാടതിൽ പറയാനാവൂല. അങ്ങനെ ചോറും ചാറൊന്നും വെച്ചിട്ടില്ല, വേഗം ചോറും ചാറും വെക്കണം. അതിൻ്റെ മുന്നേ ഈ അടുക്കള ഒന്ന് സെറ്റപ്പ് ആക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അകത്തത്തെ പണി മക്കളെടുക്കാമെന്ന് ഏറ്റേക്കണ് കേട്ടോ. ഏറ്റതല്ല, ഞാൻ ഏൽപ്പിച്ചാണ് കേട്ടോ. ഞാൻ പറഞ്ഞ് അടിച്ചേൽപ്പിക്കുക അറിയില്ല, അമ്മാതിരി അടിച്ചേൽപ്പിച്ചാണ് ഓലെ. അപ്പോൾ ഓലെ അവിടെ കുറച്ച് തുണി മടക്കി വെക്കാനും അതേപോലെ തന്നെ കട്ടിലിൻ്റെ അടി അടിച്ചു വരാനും തട്ടിക്കൊട്ടാനൊക്കെ ഓല് എടുക്കും കേട്ടോ. ബാക്കിയുള്ള അടുക്കളയത്തെ പണി ഞാൻ എടുക്കാമെന്ന് വിചാരിച്ചിട്ടേന്ന്. അപ്പോൾ കുറച്ച് മാറാലുണ്ട്. മാറാലതാണ് എപ്പോഴാണ് ഇപ്പോൾ ഈ വീട്ടിലില്ലാത്തത്, എപ്പോഴും മാറാലയുണ്ട്. ഇന്ന് തട്ടിയ നാളെ മാറാലയാണ്. അതുകൊണ്ട് തന്നെ വലിയ പുത്തരിയൊന്നുമല്ല. അപ്പോൾ മക്കൾ ഇതാക്കണ ആക്കം പോലെ സ്കൂളൊക്കെ പൂട്ടിയതല്ലേ, ആക്കം പോലെ കടന്നുറങ്ങിയൊക്കെ നീച്ച് പിന്നെ ഓല് പൂവിടാനൊക്കെ നീച്ചിട്ട് പിന്നെ വേണം പോയിട്ട് കടന്നതാണ് കേട്ടോ. വേഗം പോലൊക്കെ കടന്നുറങ്ങി രണ്ടാമത് ഇതാക്കണ നീച്ചിട്ട് പല്ലൊക്കെ തേച്ച് അങ്ങനെ ചായ ഒക്കെ കുടിച്ച് ഇങ്ങനെ കുത്തിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ ആ വട്ടുവാവിടെയും കാര്യങ്ങളൊക്കെ അടിച്ച് മടക്കി തേച്ച് എല്ലാം സെറ്റപ്പാക്കി. നമ്മളങ്ങനെയാണല്ലോ. പിന്നെ മൂപ്പർക്ക് പോകാനുള്ളത് കൊണ്ട് തന്നെ ഞാൻ കുക്കറിലാണെന്ന് ചോറ് വെച്ച് പെട്ടെന്ന് പെട്ടെന്നാണ് ഉണ്ടാക്കിയത് കേട്ടോ. ഇത്തിരി നേരം വൈകിയും തന്നെ. അപ്പം ഇനി നാളെയെന്ന് പറയുകയാണെങ്കിൽ ഭയങ്കര ബേജാറ്, റോഡ് ബേജാറോട് ബേജാറാണല്ലോ. അപ്പോൾ എന്താ പോരാത്തേന് നമ്മളിതാക്കണേ ഒറ്റയ്ക്കാവുമ്പോൾ ഇതാക്കണേ ഏതേതാ എടുക്കണ്ടേ അറിയില്ലല്ലേ, ഏതേത് സാധനം എടുക്കണ്ടേന്ന് അറിയില്ല, ഭയങ്കര ബേജാറായിക്കാരം. അപ്പം നാളത്തെ വീഡിയോ ഓണത്തിൻ്റെ, നമ്മൾ തിരുവോണത്തിൻ്റെ വീഡിയോ ഇതാക്കണ് കുറച്ച് അവിടെ ഇവിടെയൊക്കെ എടുത്തെങ്കിലായുള്ളൂ. കാരണം നമ്മൾ വീഡിയോ എടുക്കും വേണം, അതേപോലെ തന്നെ നമുക്ക് വെക്കലും വിളമ്പലും കൊടുക്കലും ഒക്കെ പാടെ നമുക്ക് നടക്കൂലല്ലോ. അപ്പോൾ ഇതിനായിട്ട് വേറെ രണ്ടാൾക്കാരെ കൊണ്ടുവരാമെന്ന് പറഞ്ഞാൽ അതിൽ ഇതാക്കണ നമുക്ക് നടക്കണ കേസും അല്ല അത്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് നേരത്തെ നീക്കണം. പിന്നെ കുറച്ച് എഴുതാനുണ്ട് കേട്ടോ. എഴുതി വെച്ചാൽ കുറേ ഒരു സമാധാനമാണ്. എന്തൊക്കെയാണ് ഉണ്ടാക്കണമെന്ന്, എപ്പം നീക്കണം, ഏതൊക്കെ എടുക്കണം, എന്തൊക്കെ എടുക്കാൻ എടുത്ത് വെക്കണ്ടതെന്നൊക്കെ എടുത്ത് നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെക്കാൻ പറയില്ലേ, അമ്മ അതൊരു ലിസ്റ്റ് ഇട്ട് വെച്ചാലൊരു സമാധാനം ഉണ്ടാവും കേട്ടോ. കുറച്ചുകൂടി ഒരാക്കുണ്ടാവും. അത് ഇന്നെപ്പോലെ ഇതാക്കണ ഒറ്റയ്ക്ക് നിൽക്കണവരാണെങ്കിൽ, ചെറിയൊരു കുടുംബമാണെങ്കിൽ, ഒരു അണു കുടുംബമാണെങ്കിൽ ഇതാകണ് അങ്ങനെയാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ഒരു ലിസ്റ്റ് ഇട്ട് വെക്കുക. കാരണം കുറേ ആൾക്കാർ വരികയാണെങ്കിൽ, കുറേ എന്നല്ല നമ്മളെ അയൽവക്കക്കാരും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു മട്ടത്തിൽ കൊടുക്കണമല്ലോ. ഒരു സദ്യ എന്ന് പറയുമ്പോൾ ഓലൊക്കെ പ്രതീക്ഷിക്കണ ഇതാക്കണേ ഒരു അഞ്ചാറ് കൂട്ടാനും അതിക്കുള്ള സാമ്പാറും പായസവും അച്ചാറും അങ്ങനെയൊക്കെയാണല്ലോ വിചാരിക്കുന്നത്. അപ്പോൾ നമ്മളിതാക്കണ ഒന്നോ രണ്ടോ കൂട്ടാൻ അങ്ങനെ ആക്കിയാലൊരു സമാധാനമല്ലല്ലേ. അപ്പോൾ ഓണം എന്ന് പറയുമ്പോൾ എന്താ പറയുക, കുറച്ചുകൂടി സദ്യ തിന്നാ, നല്ലൊരു ഉഷാറായി സദ്യ തിന്നാ, അങ്ങനെയൊക്കെയാണല്ലോ ചിന്തയിൽ. അപ്പോൾ ഞാനും തന്നെ കുറച്ച് ലിസ്റ്റ് എഴുതാനുണ്ട്. അപ്പം ലിസ്റ്റ് എഴുതാനുള്ള പരിപാടിയിലുണ്ട്. അപ്പം ലിസ്റ്റ് എഴുതുന്നതിൻ്റെ മുന്നേ ഇതാക്കണം നമുക്ക് ഫോണൊന്ന് തപ്പിത്തെരഞ്ഞ് നോക്കണം കേട്ടോ. ഏതാണ് ഏറ്റവും നല്ല വീഡിയോ എന്നുള്ളത് തപ്പിത്തെരഞ്ഞ് നോക്കണം. വീഡിയോൻ്റെ ആ ഒരു അനുസരിച്ചിട്ടാണ് നമ്മൾ ആ കൂട്ടാനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുക. പച്ചടി, കിച്ചടി, സാമ്പാർ, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഉണ്ടാക്കണമെങ്കിൽ വീഡിയോ വേണം കേട്ടോ, യൂട്യൂബ് വേണം.
ഇപ്പം ഇതാക്കണ തിന്നണമെങ്കിലും കിടക്കണമെങ്കിലും തുമ്മണമെങ്കിലും വരെ നമുക്ക് യൂട്യൂബ് വേണമെന്നുള്ള സ്ഥിതിയാണ് കേട്ടോ. അമ്മ അതിരി അയക്കണ് ഞാൻ. അപ്പം ഞാൻ തന്നെ ലിസ്റ്റൊക്കെ ഇട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എലിശ്ശേരി പുലിശ്ശേരി എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ വീഡിയോസിന് ഓരോരോ ചാനലുകളാണ് കേട്ടോ. ഓരോരോ ഐറ്റംസിന് ഓരോരോ ചാനലുകൾ തിരഞ്ഞു നോക്കി എടുത്ത് വെച്ചേക്കണ്. ഇനിയിപ്പോൾ അങ്ങനെ നോക്കി എടുത്ത് വെച്ചാൽ മതിയല്ലോ. പൊതുവേ നമ്മൾ വീഡിയോയിൽ ആദ്യം മുതലേ കാണുന്നവർക്ക് അറിയുണ്ടാവും ഞാനൊരു ഇസ്കി പിസ്കി ഉള്ള ഒരാളാണെന്നില്ല. കുറച്ച് കുറച്ച് എന്തല്ലേ ഈസി ആയിട്ട് എന്തല്ലേ അമ്മാതിരി വെക്കണ വിളമ്പണ ഒരാളാണെന്ന് കുറേ ആൾക്കാർക്ക് അറിയാം കേട്ടോ. അപ്പം അങ്ങനെയാണ് നമ്മളെ ഉത്രാടത്തിൻ്റെ കാര്യങ്ങൾ. ഉത്രാടത്തിൻ്റെ അല്ല, വെള്ളിയാഴ്ചത്തെ അവിട്ടത്തിൻ്റെ കാര്യങ്ങൾ അങ്ങനെയാണ് ഉള്ളത്. അപ്പോൾ ആകപ്പാടെ ഒരു തട്ടലും കൊട്ടലും ഇന്നത്തെ ദിവസം പറയുന്ന ആകപ്പാടെ ഒരു ചുമര് തട്ടലും കൊട്ടലും ഒന്ന് തുടക്കലും അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ചുമര് എന്നൊക്കെ പറയുന്നത് പെയിൻ്റ് അടിക്കാനൊരു അവസ്ഥ നമുക്കിപ്പോൾ ഇല്ല കേട്ടോ. ഒരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ വെള്ളം ഇട്ട് ഇതാക്കണ ഒരു തുണിയൊക്കെ നനച്ചു കൊണ്ടുവന്ന് ഒത്തിരി വെള്ളമൊക്കെ ഇട്ടാണ് ചുമരൊക്കെ ഒന്ന് തുടച്ചെടുത്ത്. അപ്പോൾ പോണത് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ നല്ല കാര്യം ഉണ്ടല്ലോ അതങ്ങോട്ട് പോയി കിട്ടിക്കണ് കേട്ടോ. പിന്നെ ഇതാക്കണ ആ ഒരു വാൾപേപ്പറും ഒന്ന് തുടച്ച് വെച്ചു, നല്ല ഉഷാറായിട്ടൊന്ന് തുടച്ച് വെച്ചു. പിന്നെ ഇതാക്കണ കുപ്പികളൊക്കെ ഞാൻ മുന്നേ കഴുകി വെച്ചാണ്. ഒന്ന് ഇതാക്കണ ആ ഒരു നനഞ്ഞ തുണി കൊണ്ടൊന്ന് തുടച്ച് വെച്ചാലൊരു സമാധാനമാണ്, കാണുമ്പോഴൊരു സമാധാനമാണ്. അപ്പം ഇനി ഇത് നാളത്തെ കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് വിറയലളകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നാമത് നമ്മൾ ഇപ്രാവശ്യം നമ്മൾ തറവാട്ടിക്ക് പോകണില്ല. പൊതുവെ നമ്മൾ തറവാട്ടിക്കാണ് പോണത്. എല്ലാവരും കൂടി കൂട്ടിയിട്ട് ഏട്ടനും അഞ്ചനും പിന്നെ നാത്തൂനും കുട്ടികളും എല്ലാവരും കൂടി കൂട്ടിയിട്ട് തറവാട്ടിലാണ് ഉണ്ടാകുക കേട്ടോ. അപ്പം നമ്മളെ തറവാട് എന്ന് പറയുന്നത് ചാത്തല്ലൂരാണ്. ഇവിടുന്ന് ഒരു അരമണിക്കൂർ ഒരു ദൂരമുണ്ട് കേട്ടോ. അരമണിക്കൂർ ഒരു മണിക്കൂർ ദൂരമുണ്ട്. അപ്പം അവിടെയാണ് ഉണ്ടാവുക. നമ്മൾ തലേന്ന് പോയിട്ട് പിറ്റേന്ന് അവിടെ ആഘോഷിച്ചിട്ട് പിന്നെ ഇങ്ങോട്ട് പോരലാണ് കേട്ടോ. ഇപ്പം മക്കളൊക്കെ വലുതായി, ഓൽക്ക് ഫ്രണ്ട്സും കാര്യങ്ങളായി, ഓല് വീട്ടിലേക്ക് വരാനായി തുടങ്ങിയപ്പോൾ പിന്നെ നമ്മൾ ഇവിടെ തന്നെയാണ് കഴിക്കലാണ്, തറവാട്ടിലേക്ക് അങ്ങനെ പോകലില്ല. പിന്നെ വൈകുന്നേരം എല്ലാതും ആലും പൂലും ആളും ബഹളമൊക്കെ അടങ്ങിയിട്ടാണ് പിന്നെ നമ്മൾ തറവാട്ടിലേക്ക് പോകലുള്ളൂ. അവിടെ പോയി അമ്മനൊക്കെ കണ്ട് പിന്നെ കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തിട്ട് കുടിക്കാനുള്ളതൊക്കെ കുടിച്ചിട്ട് നമ്മളിങ്ങോട്ട് തിരിച്ചു പോകല. അങ്ങനെയാണ് ഇപ്പം 2 കൊല്ലമായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വിഷു നമ്മൾ കഴിഞ്ഞ ഇപ്പം ഈ ഒരു വിഷു ഉണ്ടല്ലോ, 2024 വിഷു നമ്മൾ തറവാട്ടിലാണ് കഴിച്ചത്. കഴിഞ്ഞ കൊല്ലം വിഷുവൊക്കെ നമ്മൾ തറവാട്ടിൽ തന്നെയാണ് കഴിച്ചത് കേട്ടോ. അപ്പോൾ ഓണം എന്ന് പറയുമ്പോൾ ഒരു ആഘോഷമാണല്ലോ, വലിയൊരു ആഘോഷമാണല്ലേ ഓണം എന്ന് പറയുന്നത്. അപ്പോൾ വേറെ നാട്ടിൽ കൂടെ ഇതാക്കണ ഊഞ്ഞാലകെട്ടലും ഓണപ്പൊട്ടൻ വരലും അങ്ങനെ ഇങ്ങനെ കുറേ പരിപാടി ഉണ്ടല്ലേ. അപ്പോൾ നമ്മൾ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് മലപ്പുറത്തെ ഏരിയ മൊത്തത്തിൽ അങ്ങനെ വല്ലാതായിട്ട് അങ്ങോട്ട് ആഘോഷമില്ല. ഓണപ്പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ഇങ്ങനെ ഓണപ്പൊട്ടൻ അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇതാക്കണ പറഞ്ഞ പോലെ തന്നെ, കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇതാക്കണ ഈ പ്രാവശ്യത്തെ ഓണത്തിന് വലിയ ഇമ്പം ഉണ്ടാവില്ലല്ലോ. ഇമ്പം കമ്പം കാര്യങ്ങളൊക്കെ ഒന്നും വലിയ കുറവാണ്. എനിക്കെന്നെ നല്ല കമ്മിയുണ്ട് കേട്ടോ. നല്ല ഉഷാറായിട്ട് ഓണം അങ്ങനെ അങ്ങോട്ട് കഴിക്കാന്നില്ല ആ ഒരു ഇതിലാണ് ഞാൻ കഴിച്ചു കൂട്ടുന്നത് തന്നെ കേട്ടോ. അപ്പം ഞാൻ നല്ല മക്കൾക്കൊന്നും ഒരു ഉഷാറില്ല. ഒന്നാമത് അങ്ങനെ അപ്പുറത്തെ കുട്ടികളില്ല, നമ്മളപ്പുറത്തെ അച്ഛമ്മ മരിച്ചുകൊണ്ട് തന്നെ ഓൽക്ക് ഓണമില്ലല്ലോ. പിന്നെ അപ്പുറത്തെ കുട്ടികളും പൂവിനും പോരുന്നില്ല. അങ്ങനെ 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 കുട്ടികളെ കാര്യം പറയുകയാണെങ്കിൽ അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഞമ്മക്ക് എന്ന് പറയും, ഞമ്മക്കും കുട്ടികൾക്ക് ഉഷാറാകുമ്പോഴാണല്ലോ നമ്മളൊന്ന് ഉഷാറാകുക. അപ്പം അങ്ങനെ ഓൽക്ക് ഉഷാറായതുകൊണ്ട് മൊത്തത്തിലൊരു ഡള്ളാണ് ഓണം.
അങ്ങനെ ഇതാക്കണ് പറഞ്ഞ് പറഞ്ഞ് കൊണ്ടുവന്നിട്ട് ഇപ്പോൾ എവിടെ എത്തിയെന്ന് ചോദിച്ചാൽ ഇവിടെ ഇതാക്കണ് പെര പൊളിച്ച് പന്തലിടുക എന്നും പറഞ്ഞാൽ ഭയങ്കര പണിയുണ്ട്. പണിയോട് പണിയാണ്. 11:30 നേരം ആയിക്കണ്. അപ്പോൾ ഇവിടെ കുറച്ച് തുടക്കണ ആളുണ്ട്, അടിക്കണ ആളുണ്ട്. ഒരാൾ ഇതാക്കണ് ജനാലും വാതിലുകളൊക്കെ തുടക്കാൻ നിൽക്കുകയാണ്. ഒരാൾ ഇതാക്കണ അടിച്ചു വാരാൻ തുടങ്ങാൻ നിൽക്കുകയാണ്. അടിച്ചു വാരൽ തുടക്കൽ ഇബക്കില്ല പണിയാണ്. മറ്റോക്ക് പിന്നെ ഇതാക്കണ ജനാല് വാതിലുകളൊക്കെ ഒന്ന് തട്ടി കൊട്ടി അടിച്ചു വാരുക, ഒന്ന് നനഞ്ഞ തുണിയിട്ട് തുടക്കുക, അങ്ങനത്തെ പരിപാടിയാണ്. അപ്പം ഞാനിതിൻ്റെ ഇടയിൽ എൻ്റെ പണിയും കൂടി നോക്കുന്നുണ്ട് കേട്ടോ. ആ തട്ടിക്കൊട്ടലൊക്കെ കഴിഞ്ഞ് ആ സിങ്കിൻ്റെ ആ ഒരു ഭാഗത്ത് കൂടെ ഒക്കെ ഒരു ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഇറ്റിറ്റ് വീഴുന്നുണ്ട്. അപ്പോൾ അതിനെ സിമെൻറ്റൊക്കെ ഇട്ട് അടച്ച് നമ്മൾ ഈ കൺകെട്ട് വിദ്യ ഉണ്ടല്ലോ അമ്മാതിരിയാണ്. അപ്പോൾ ആവും ഇങ്ങനെ മനുഷ്യന്മാർ കാണാത്ത രീതിയിൽ ഞാൻ സിമെൻറ്റൊക്കെ ഇട്ട് അടച്ച് അങ്ങനത്തെ പരിപാടിയിലേന്ന്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചോറിനൊക്കെ വെള്ളം വെച്ച് അരിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വേഗം തീരുമാനം ഇറങ്ങിയിരിക്കണം കേട്ടോ. ഒരു ലോഡ് തീരുമാനമുണ്ട്. അപ്പോൾ അതൊന്ന് തിരുമ്പി എടുക്കട്ടെ. എന്നോ ഇങ്ങനെ ഈ ഒരു ലോഡ് കണക്കിന് ഉണ്ടാകലുണ്ട് കേട്ടോ. എന്താ എവിടുന്നാണ് ഉണ്ടാകണമെന്ന് അറിയില്ല. ഈ ഒരു ലോഡ് കണക്കിന് തീരുമാനം ഉണ്ടാകലുണ്ട്. പൊതുവേ പുഴയ്ക്ക് പോയാൽ അതാണ് കയ്യലാട്ടോ. ഇപ്പം ഇങ്ങനെ വീട്ടിൽ നിന്ന് തന്നെ കുളിയായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞിട്ട് ആക്കം പോലെ നമുക്ക് പുഴയ്ക്ക് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. പുഴയ്ക്ക് പോയി തുടങ്ങണം. അപ്പോൾ നമ്മളെ പോയ ആരോഗ്യം കാര്യങ്ങളൊക്കെ ഉഷാറാക്കി എടുക്കണം കേട്ടോ. നമുക്ക് ഈ രാവിലത്തെ നടത്തം ഒഴിവാക്കിയിട്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. വയറിന്, കാലിന്, തടയ്ക്ക് എല്ലാത്തിനും നല്ലപോലെ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. ഇനിയിപ്പോൾ ഓണം കഴിയട്ടെ, എന്നിട്ട് നമുക്ക് പുഴയിലൊക്കെ പോയി തുടങ്ങണം. ആ ഒരു വയനാട്ടിലത്തെ ആ ഒരു കാരണം കൊണ്ട് നമുക്കിപ്പോൾ ഒരു മാസം ചില്ലറയും കഴിഞ്ഞില്ല, 2 മാസത്തോളം അടുത്തും തോന്നുന്നുണ്ട് അല്ലേ ആ ഒരു ദുരന്തം കഴിഞ്ഞിട്ട്. അപ്പോൾ അന്നും അതിന് മുന്നേ നമുക്ക് നിർത്തിയതാണ് ഈ ഒരു പുഴയത്തെ കുളി എന്നുള്ളത്. ചാലിയാറും നമ്മളായിട്ട് ബന്ധം മുറിച്ച് വെച്ചതായിരുന്നു. ഇനിയിപ്പോൾ ഏതായാലും തുടങ്ങി വെക്കണം. മുറിച്ച് വെച്ചിട്ട് കാര്യമില്ലല്ലോ, ഒന്ന് തുടങ്ങി വെക്കണം. അപ്പം അങ്ങനെയാണുള്ളത്. പിന്നെ ഈ വയനാട്ടിലത്തെ കാര്യം പറഞ്ഞ് നോക്കുമ്പോൾ സ്കൂളിലും തന്നെ ഓണപ്പരിപാടികളും കാര്യങ്ങളും ഒക്കെ കമ്മിയാണല്ലോ അല്ലേ. ഇപ്പം നമ്മളെ കുഞ്ഞാറ്റിൻ്റെ സ്കൂളിലാണെങ്കിലും ഉണ്ണിമോളെ സ്കൂളിലാണെങ്കിലും ഓണപ്പരിപാടി ഇല്ല കേട്ടോ. ഓലിക്ക് ഇതാണ് ചോറൊക്കെ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് കുഞ്ഞാറ്റിൻ്റെ സ്കൂളിൽ ചോറും പായസമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഓണപ്പരിപാടികളായിട്ടൊന്നും ഇല്ല എന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെ ഓൽക്കൊരു ഇടങ്ങേറുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും സ്കൂൾ ഏറെക്കുറെ സ്കൂളിലൊക്കെ ചെറിയ ചെറിയ സ്കൂളിൽ LP സ്കൂളിലൊക്കെ ഓണപ്പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വലിയ വലിയ സ്കൂളിലും അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ലേന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ മക്കൾക്കും തന്നെ ഒരു ഇടങ്ങേറായിപ്പോയി. പിന്നെ നമ്മൾ തൊട്ടടുത്തൊരു ക്ലബ്ബുണ്ട്, ആ ക്ലബ്ബിലും പരിപാടികളൊന്നുമില്ല. അല്ലെങ്കിൽ ഇവിടെ ക്ലബിൻ്റെ പരിപാടികളൊക്കെ ഉണ്ടാകലുണ്ട്. ആ ഓട്ടവും ചാട്ടവും നാരങ്ങ സ്പൂണൊന്നും പറഞ്ഞായിരിക്കും ഒരുപാട് പരിപാടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ കൊല്ലത്തെ അതിൻ്റെ മുന്നത്തെ കൊല്ലത്തെ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിരിക്കണത്. അത് നല്ല രസമല്ലേ, എല്ലാവരും കൂടി കൂടുമ്പം വൈകുന്നേരം വരെ കളിയോട് കളിയായിക്കാരം. വെക്കാനും വിളമ്പാനും തിന്നാനും ഒന്നും നേരം ഉണ്ടാവില്ല. നമ്മൾ ഗ്രൗണ്ടിലേക്ക് ഓടാനേ നേരം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയൊന്നും. അപ്പോൾ ഇക്കൊല്ലം ഏതായാലും ഒന്നുമില്ല. ആ ഒരു വയനാട്ടിലത്തെ ദുരന്തം കാരണം ഒന്നും നടന്നിട്ടില്ല കേട്ടോ. ഒന്നും കുറേ ആൾക്കാർ പോയതല്ലേ, അതിൻ്റെ ഒരു ഇടങ്ങേറ് ആ വീട്ടുകാർക്ക് എന്നല്ല എല്ലാവർക്കും ഉണ്ടല്ലോ, നമുക്ക് മനസ്സിൽ ഒരു ഇടങ്ങേറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ കഴിക്കാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇക്കൊല്ലം അങ്ങനെ പോട്ടെ, ഇൻഷാ അള്ളാ അടുത്ത കൊല്ലം നമ്മൾ അപ്പോൾ പഴയ പോലെ തന്നെ ഉഷാറായിട്ട് കഴിക്കാമെന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടിയാണ് പിന്നെ ഇക്കൊല്ലത്തെ ഓണം കഴിച്ചെടുക്കണത്. പിന്നെ ഡ്രസ്സും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല, അങ്ങനെയാണുള്ളത്. അപ്പോൾ ഞാൻ എല്ലാവരും ചോദിക്കും ഡ്രസ്സ് എടുത്തോ കാര്യങ്ങളോ എടുത്തോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കമൻ്റായിട്ട് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഡ്രസ്സും കാര്യങ്ങളും നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. കാര്യം ഒന്നും എടുത്തിട്ടില്ല, മക്കൾക്കോ ഇക്കോ അങ്ങനെ ആർക്കും ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ അടുത്ത മാസം തൊട്ടടുത്തതാക്കണ വീട്ടിൽ കല്യാണമുണ്ട്. അപ്പോൾ അതിനെ ഒന്നായിട്ട് കൂട്ടിയിട്ട് ആ ഒറ്റ ട്രിപ്പാണ്ട് എടുത്താലേ ഒരു സമാധാനം ഉണ്ടല്ലോ, ചിലവ് അത്രയും ചുരുങ്ങി കിട്ടുമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ നിൽക്കണത്. അപ്പോൾ പിന്നെന്താ ഇപ്പോൾ പറയാനുള്ളതെന്ന് ചോദിച്ചാൽ ഇന്നത്തെ കറി എന്ന് പറയുകയാണെങ്കിൽ എന്തോ ഒരു കറിയാണ് കേട്ടോ, ഒരുമാതിരി ഒരു കറിയാണ്. അപ്പോൾ ഇവിടെ തട്ടി തെരഞ്ഞ് നോക്കിയപ്പോൾ ഒരു കുമ്പളങ്ങയാണ് കിട്ടിയത്, പിന്നെ ഒന്ന് രണ്ട് വാഴയ്ക്കയാണുള്ളത്. അപ്പോൾ അങ്ങനെ ഇതാക്കണം, ഞാൻ ഇതുവരെ ഉണ്ടാക്കാത്തൊരു കറിയാണ് ഉണ്ടാക്കണത്. ഒന്നാമത് ഇതാക്കണ നേരം വൈകിട്ടല്ല, നല്ല നേരം വൈകിക്കണ്. ഇപ്പോൾ രാവിലെ നമുക്ക് തയ്യൽ മെഷീൻമേ ഇരുന്നോണ്ട് തന്നെ പിന്നെ അയിമ ഇങ്ങനെ തുന്നലും പിടിപ്പിക്കലും കുളത്ത് പിടിപ്പിക്കലും ഒക്കെ ആയിട്ട് അങ്ങനെ പോയല്ലോ. പിന്നെ ഇതാണ് ഞാൻ വേഗം അടുത്ത പണിയിൽ നോക്കിയല്ലോ, അടിക്കലും തുടക്കലും തട്ടലും മുറലും പറഞ്ഞിട്ട് ആ പണിയിലാണ് കഴിച്ച്. പിന്നെയാണ് ഇതൊക്കെ പാടെ കഴിഞ്ഞേരെയാണ് ഇപ്പം നമ്മൾ അടുപ്പത്തേക്ക് വന്നിട്ടുള്ളത്. ചോറ് ഇതാക്കണ അവിടെ ആക്കി ഇങ്ങനെ ഒഴിച്ച് വെച്ചേക്കണ്. ഇനിയിപ്പോൾ കറിയാണെങ്കിൽ കുമ്പളങ്ങയും പിന്നെ ഒരു വാഴക്കൻ്റെ ഒരു തണ്ടും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതും കൂടി ഇടുമ്പോൾ സമാധാനമാകുമല്ലോ എന്ന് വിചാരിച്ചു. കുറച്ച് കൊഴുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണല്ലോ ചോറിൻ്റെ മീതെ പാരുമ്പോൾ ഒരു സുഖം ഉണ്ടാകുള്ളൂ. അതിനുകൊണ്ട് ഞാനൊരു കായ ഉണ്ടായിരുന്നു ഇവിടെ. ആ ഒരു കായ ഇതാ പഴുത്തു പഴുത്തില്ല എന്ന് പറഞ്ഞ് നിന്നേന്നു. അപ്പോൾ അതിനെ ഇതാക്കണ മുറിച്ചിട്ടേക്കണ് കേട്ടോ. പിന്നെ ഇതാണ് തക്കാളിയാണ് ഇട്ടിട്ടില്ലേ, പിന്നെ ഇത്തിരി മഞ്ഞളും മുളകും ഉപ്പും കൂടി ഇട്ടിട്ട് അത് തന്നെയാണ് കറി. ഇന്നത്തെ കറി അതാണ് കേട്ടോ. വലിയ കൊസി പരിപാടിയൊന്നും ഇല്ല ഇന്നിപ്പോൾ ബേജാറായിട്ടുള്ള ദിവസമല്ലേ. അപ്പം അങ്ങനെയാണ് ഒക്കെ മതിയെന്ന് വിചാരിച്ച്. അപ്പോൾ ഒരു ഭാഗത്ത് ഇതാക്കണ ചോറ് ഊറ്റി വെച്ചിട്ടുണ്ട്, പിന്നെ കുക്കറിൽ ഇതാക്കണ കറിയും വെച്ചിരിക്കണ് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത പണി എന്താ ചോദിച്ചാൽ, ചോദിക്കണേൻ്റെ മുന്നേ ഞാനൊരു കാര്യം കാട്ടിത്തരാം കേട്ടോ. രാവിലെ ഇറങ്ങിയതാണ് രണ്ടാളും എൻ്റെ ഒപ്പത്തിനൊപ്പം. അപ്പോൾ ഞാൻ ഇവലെ ഇങ്ങനെ വല്ലാതെ അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ചാൽ എന്തുണ്ടാവും, അപ്പോൾ ഓല് ആ പണി കണ്ട് വിട്ടു പോകും കേട്ടോ. പിന്നെ ഇത് ഈ പെരക്കല്ലേ തട്ടാനുള്ളത്, തട്ടിയാൽ ഇതാ ചെതരല്ലാതെ വേറെ ഉണ്ടാവില്ല ഇതിൽ. അപ്പം അതിന് കൂടുതലായിട്ട് തട്ടണമെന്നില്ല. പിന്നെ ഇതാക്കണ ഇവള് വെള്ളടിയോട് വെള്ളടിയാണ് ഇവിടെ കേട്ടോ. ഞാൻ വന്ന് നോക്കിയപ്പോൾ പെരും വെള്ളടിയാണ്.
പേരൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ വെള്ളം ചിന്തിയിൽ ഗൈസ്. ആകെപ്പാടെ എന്തോ. ഇനി ആ പൈപ്പ് എടുത്തെടുത്ത് കൊണ്ടേക്കണേ. ആ അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളമാക്കണ്ട, കറണ്ട് പിടിക്കേ. അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളമാക്കണ്ട, കറണ്ട് പിടിക്കും. അവിടെ ഒരു ഓട്ടമുണ്ട് ഉള്ളിലേക്ക്. അതിന് മതിയേ, വെള്ളക്കളി മതി. ആ ഇനി പെരൻ്റെ ഉള്ളിലേക്ക് വെള്ളമാക്കുക. ഇനി തുടച്ചെടുക്കാണ്ടി വരും കേട്ടോ ഇജ്ജ്. ആ ഞാനേ പോകാണ്, ഞാൻ മീൻ നന്നാക്കാൻ പോവുക.
അങ്ങനെ അതാ അത് കണ്ടാന്ന് അന്തം വിട്ട് ഞാൻ കുറച്ച് നേരം നിന്നിട്ടുണ്ട്. അകത്ത് കൂടെയൊക്കെയാണ് ഓസിട്ട് വെള്ളം അടിക്കണത്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചെടുക്കാൻ വേറെ ആൾ വരേണ്ടി വരും കേട്ടോ. അമ്മാതിരിയാണ് ഓളെ പണി. അപ്പം ഞാനങ്ങൾ കുറേ നേരം അവിടെ നിന്നാലുണ്ടല്ലോ, ഈ അമ്മ അതൊന്നും ഇടിക്കമ്മ എന്ന് പറയണതിൻ്റെ മുന്നേ വണ്ടി എസ്കേപ്പ് ആയതാട്ടോ. പിന്നെ എന്താക്കണം, കുറച്ച് മീൻ നന്നാക്കാനുണ്ട്. ആ വീട്ടത്തിൻ്റെ അന്നാണ് ഇപ്പം മീൻ നന്നാക്കി കുത്തിരിക്കണത്. അപ്പോൾ എന്നും മീൻ വാങ്ങിയോ എന്ന് ചോദിക്കണവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇന്നിപ്പോൾ നമുക്ക് മീൻ ലാഭടിച്ചതാണ്. അപ്പോൾ എന്നോ നമുക്ക് മീൻ ലാഭടിക്കുന്ന പണിയാണ് കേട്ടോ. ഇങ്ങനെ കുറച്ച് ആൾക്കാരുണ്ടെങ്കിൽ ഒരു സമാധാനം ആയിരുന്നില്ലേ. അപ്പോൾ ഇത് ഇതാക്കണ വലിയ അമ്മോൻ്റെ അടുത്ത് നിന്ന് കിട്ടിയതാട്ടോ. അപ്പോൾ ഓല് വാങ്ങിയപ്പോൾ കുറച്ച് തോനെ മീൻ വാങ്ങിയെന്നും പറഞ്ഞിട്ട് അതും ഇതാക്കണ വത്തൽ മീൻ കേട്ടോ. വത്തലാണെങ്കിൽ നന്നാക്കിയാലുണ്ടാവില്ലല്ലോ. അപ്പോൾ അതാക്കണ ഒരുപാടുണ്ടാവുമ്പോൾ അതാക്കണ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാവും. അപ്പോൾ അവിടുത്തെ അഞ്ചു പറഞ്ഞ് മരിയോള് പറഞ്ഞ് ഇതാക്കണ ചേച്ചി ഇത് കൊണ്ടുപോയിക്കോളിന്നും പറഞ്ഞിട്ട് ഏൽപ്പിച്ചെന്നാണ്. അപ്പോൾ വേഗം ഞാനൊരു പാത്രം എടുത്തിട്ട് കുറച്ച് കൊണ്ടുവന്നിക്കണ് കേട്ടോ. നമുക്ക് പിന്നെ കേട്ട മതി കേൾക്കാത്ത മതി പറഞ്ഞാൽ മണ്ടിയതാണ് അയിമക്ക്. അപ്പോൾ ആരെങ്കിലും ഇതാക്കണ ഓസിക്ക് കിട്ടുകയാണെങ്കിൽ വാങ്ങാലോ എന്ന് വിചാരിച്ചിരിക്കുകയെന്ന് ഞാൻ. കറിക്കാകുമല്ലോ. അപ്പോൾ കറിക്കുള്ള പരിപാടിക്കാണ് ഞാൻ വേഗം നോക്കിയത്. അപ്പോൾ ഓക്കും തന്നെ നന്നാക്കാൻ ഇതാക്കണ കുറേ ആയിട്ട് മടുപ്പാണ്. ഇത് നന്നാക്കുമ്പോൾ ഭയങ്കര മടുപ്പാണ്. അങ്ങനെ ഞാനും മോളും പകുതി പകുതി എടുത്താണ്ട് നമ്മളത് ഇതാക്കണ ചട്ടിയിലാക്കിയാണ് കേട്ടോ. അങ്ങനെ ഒരു ഇത്തിരി മീനല്ലേ ഉള്ളൂ. അപ്പോൾ ഞാനിതാക്കണ നല്ല ഉഷാറായിട്ട് മഞ്ഞളും മുളകും ഉപ്പൊക്കെ ഇട്ടാണല്ലോ അടിപൊളിയായിട്ടൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇതാക്കണ ഞാൻ വെളുത്തുള്ളി ഇഞ്ചി അതേമാതിരി ചെറിയ ഉള്ളി ഉണ്ടല്ലോ അതും കൂടി കുത്തിച്ചയച്ചിട്ടിക്കണ്. അപ്പോൾ ഇന്നലെ വാങ്ങിയിട്ട് ഫ്രീസറിൽ വെച്ചോണ്ട് തന്നെ ചെറുതായിട്ട് എന്തൊക്കെയോ ഒരു കുഴപ്പമില്ല, ഒരു മണം, ഒരു സുഖമില്ലാത്തൊരു മണമായിട്ടിപ്പം അങ്ങനെ വെളുത്തുള്ളി ഇഞ്ചിയും ചെറിയുള്ളിയും വലിയ ജീരകമൊക്കെ ആയി അരച്ചിട്ട് ഇതിൽ ചേർത്ത് കൊടുത്തപ്പോൾ നല്ലൊരു ചൊയ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണ ഒരു ട്രിപ്പ് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി പിന്നെ കറി വറവിടാനുള്ളൂ കേട്ടോ. കറി വറവിട്ടപ്പോഴാ മക്കൾ വന്ന് പറഞ്ഞു ഇതന്നെയുള്ളൂ ചോദിച്ച്. അതിൽ പിന്നെ ഞാനിതാണ് വെണ്ടക്ക ഉണ്ടായിരുന്നു ഒരുപാട്, അത് വേഗം കുറച്ച് മൂക്കാനായി തുടങ്ങിയിരുന്നു കേട്ടോ. ഇപ്പോൾ വൈകുന്നേരത്തെ നേരത്തെ ഇതാ ഗുഡ്സിൽ ഇങ്ങനെ പച്ചക്കറി കൊണ്ടുവരും, അല്ലാതെ ഗുഡ്സിൽ പച്ചക്കറി കൊണ്ടുവരും. ഓണം കാര്യങ്ങളൊക്കെ ആയതല്ലേ. അപ്പോൾ ഓലടുത്ത് കുറച്ച് വാങ്ങിയതാണ്. ഓല് വാരിയാ കോരിയാ വാരിയാ കോരിയെന്നും പറഞ്ഞപ്പോൾ വാരി കോരി എടുത്തതാണ്. അപ്പോൾ വേഗം എടുത്ത് നോക്കിയപ്പോൾ ഇതാ വീട്ടിലെത്തിച്ചപ്പോഴാണ് മനസ്സിലായത് അത് കുറച്ച് മൂത്തതേന്ന് എന്നുള്ളത്. അങ്ങനെ ഇതാക്കണ ആ ഒരു മൂത്ത വെണ്ടയ്ക്ക ഞാൻ ഒന്ന് വറുത്തെടുത്തിട്ട് ഒന്ന് ഒരു ഉപ്പേരി പോലെ ആക്കിയെടുത്ത്. പിന്നെ ഈ ഒരു കറിക്ക് ഞാൻ ഒന്ന് വറവിട്ട് കൊടുത്തിട്ട് സാമ്പാർ പൊടിയൊക്കെ ഇട്ടാണ് വറവിട്ട് കൊടുത്ത് ഒരു കുമ്പളങ്ങ സാമ്പാറായിക്കോട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ അതിൽ ഉപ്പേരിയുണ്ട്, പിന്നെ മീനും ഉണ്ട്. ഇതൊക്കെ തന്നെ മതിയല്ലോ ഉച്ചക്കല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ പാടായി കഴിഞ്ഞ സ്ഥിതിക്ക് ഞാനൊന്ന് കുളിക്കട്ടെ കേട്ടോ. കുളിക്കാൻ പോകാനായിട്ട് നിൽക്കട്ടെ. മക്കളെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ വേഗം ഒന്ന് കുളിക്കട്ടെ. ഒരാളെ കുളി കഴിഞ്ഞ് ഓളെ ഒരാളെ ഇതാക്കണ ഒരുങ്ങിയോണ്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. ഓക്ക് ജനാല് വാതിൽ അങ്ങനത്തെ പരിപാടികളായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു സാധനം ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരിക്കണം കേട്ടോ. ഒരു ചാക്കുണ്ട് അവിടെ, അവർ മൂന്നാല് ചവിട്ടിയും ചാക്കൊക്കെയാണ്. അതൊക്കെ ഒന്ന് തിരുമ്പി പിന്നെ അവിടെ കുറച്ച് വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കത്തിച്ച് ക്ലീൻ ചെയ്ത് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കയറിയപ്പോത്തിന് ഇതാക്കണ സമയം ഒരുപാടായി. അപ്പോൾ മക്കൾ ഇതാക്കണ ഞാൻ വന്നപ്പോൾ ഇതിന് ചോറ് തിന്നാട്ടോ. ഓൽക്ക് ഭയങ്കരമായിട്ട് വിശപ്പ്. കാരണം ഓല് രാവിലെ ഇങ്ങനെ സ്കൂൾക്ക് പോകുക, അവിടെ നിന്നൊക്കെ തിന്നുക, അങ്ങനെയല്ലേ ഉണ്ടായത്. വീട്ടിലത്തെ പണിയെടുത്ത് ഓൽക്ക് ശീലമല്ലല്ലോ. അതുകൊണ്ട് ഓൾക്ക് ഭയങ്കര വിശപ്പ് പറഞ്ഞിട്ട് ഓല് ചോറുന്ന്. അപ്പം ഇനി ഞാനൊന്ന് ചോറ് തിന്നട്ടെ കേട്ടോ. അപ്പം.
ചോറ് പ്ലേറ്റിൽ തട്ടിയപ്പോൾ അതാ മനസ്സിലുണ്ടായിരുന്നു ഇത്തിരി മതി ഇത്തിരി മതി എന്നുള്ളത്. പക്ഷെ പുറത്തേക്ക് അങ്ങോട്ട് വന്നിട്ടില്ലേന്ന് കേട്ടോ. കൈ ഇങ്ങനെ ഒത്തിരി ഒത്തിരി ആക്കി വിളമ്പി വിളമ്പി ഇതാ ഇത്ര എത്തിച്ചിക്കണ്. പിന്നെ ഇതാക്കണം നമ്മൾ വത്തൽ പൊരിച്ചുണ്ടല്ലോ. അപ്പം നിങ്ങളെ വീട്ടിൽ കൂടെയൊക്കെ എന്താ പറയുക? നമ്മളെ ഭാഗത്ത് കൂടെ വത്തൽ എന്നാട്ടാ പറയുക, ബത്തൽ എന്നാ പറയുക, ബത്തൽ മീൻ. പിന്നെ ഇതാക്കണം നമ്മളെ കുമ്പളങ്ങ സാമ്പാറും ഉണ്ട്. അപ്പോൾ ഉച്ചക്കലെ കാര്യം ഇതാക്കണ ഉഷാറായിക്കുണ്ടോ, പരിപാടി ഉഷാറായിക്കണ്. ഇനിയിപ്പോൾ വേഗം ഒന്ന് ചോറ് തിന്നട്ടെ. ചോറ് തിന്ന് ഇതാക്കണം മാനം നോക്കി കിടക്കാനുള്ള പരിപാടിയല്ല, കുറച്ചും കൂടി അടിക്കാനുണ്ട്, അതും കൂടി അടിക്കാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം പറയുകയാണെങ്കിൽ ജഗ പുക പരിപാടികൾ തന്നെയായിരുന്നു. അപ്പോൾ my dear family ഇഷ്ടമായിട്ടുള്ളവരാണെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റും കൂടി ചെയ്തോളിട്ടോ. അപ്പം ഞാൻ നാളെ വല്ല മറ്റന്നാൾ വരട്ടെ. ബൈ.